മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. മുതിർന്ന സി പി ഐ എം നേതാവ് എ കെ ബാലന്റെ വിവാദ പ്രസ്താവനയിൽ രൂക്ഷ വിമർശനവുമായി പാലക്കാട് ജില്ലാ കമ്മിറ്റി. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഒഴിവാക്കണമായിരുന്നുവെന്നും എ കെ ബാലൻ വാ തുറന്നാൽ പാർട്ടിക്ക് വോട്ട് പോകും എന്നതാണ് വിമർശനം. ചുമതല ചുമതലയില്ലാത്ത ബാലൻ എന്തിനു മാധ്യമങ്ങളെ കാണണമെന്നും അബദ്ധ പ്രസ്താവനകൾ നടത്തി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കരുതെന്നും വിമർശനം ഉയരുന്നു. തിരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം പ്രസ്താവനകൾ ഒഴിവാക്കണമെന്നും ജില്ലാ കമ്മിറ്റിയിൽ ആവശ്യമുയർന്നു. എ കെ ബാലന്റെ പ്രസ്താവനയിൽ എന്തായാലും വൈകുന്നേരം മുഖ്യമന്ത്രിയും വാർത്താസമ്മേളനത്തിൽ എ കെ ബാലനെ പിന്തുണച്ചായിരുന്നു മുഖ്യമന്ത്രിയും വാർത്താസമ്മേളനം നടത്തിയത്. അതിന് തൊട്ടു പിന്നാലെയാണ് മുതിർന്ന സി പി എം നേതാവ് എ കെ ബാലന്റെ വിവാദ പ്രസ്താവനയിൽ രൂക്ഷ വിമർശനമാണ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഉയരുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ ബന്ധപ്പെട്ട പ്രസ്താവന ഒഴിവാക്കണം എന്നതായിരുന്നു എ കെ ബാലൻ ഒഴിവാക്കണമായിരുന്നുവെന്നും എ കെ ബാലൻ വാ തുറന്നാൽ പാർട്ടിക്ക് വോട്ട് പോകും എന്നതായിരുന്നു ജില്ലാ കമ്മിറ്റിയുടെ വിമർശനം. എന്തായാലും ചുമതലയില്ലാത്ത ബാലൻ എന്തിനു മാധ്യമങ്ങളെ കാണണമെന്നും അബദ്ധ പ്രസ്താവനകൾ അബദ്ധപരമായ പ്രസ്താവനകൾ നടത്തി പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കരുതെന്നും വിമർശനം ഉയരുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം പ്രസ്താവനകൾ ഒഴിവാക്കണമെന്നും ജില്ലാ കമ്മിറ്റിയിൽ ആവശ്യം ഉയരുന്നു.